ചിക്കൻ കരളിൽ എത്ര പ്രോട്ടീൻ ഉണ്ട് അറിഞ്ഞിട്ട് കഴിക്കാം. ചിക്കൻ കരൾ പണ്ട് മുതലേ ഒട്ടും ആരോഗ്യകരമല്ലെന്ന് നാം കരുതിപ്പോന്ന ഭക്ഷണങ്ങളിലൊന്നാണ് ചിക്കൻ കരൾ. അമിനോ ആസിഡുകൾ. എന്നാൽ ഇതിൽ ശരീരത്തിന് പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് പലർക്കും അറിയില്ല. പോഷകങ്ങൾ. വൈറ്റമിൻ സിയും കണ്ണുകളുടെ ആരോഗ്യം നിലനിർത്തുന്ന വിറ്റാമിൻ എയും ഇതിലുണ്ട്. ഇതിലെ ഇരുമ്പ് ശരീരത്തിന് ഊർജം നൽകുന്നു. നല്ല കൊളസ്ട്രോൾ. നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാൻ ചിക്കൻ ലിവർ സഹായിക്കുന്നു. തലച്ചോറിന്. അതുപോലെ ചിക്കൻ കരൾ കണ്ണുകൾക്കും തലച്ചോറിനും വളരെ ഗുണം ചെയ്യും. സിങ്ക്. ഇരുമ്പ്, വിറ്റാമിൻ എ, സിങ്ക് എന്നിവയുടെ നല്ല ഉറവിടം കൂടെയാണ് ചിക്കൻ കരൾ. ശരീരഭാരം. അതുപോലെ ശരീരഭാരം കുറവാണെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ചിക്കൻ കരൾ ഗുണം ചെയ്യും. ഹൃദ്രോഗം. ചിക്കൻ കരളിൽ കൊഴുപ്പ് കുറവാണ്. ഹൃദ്രോഗം ബാധിച്ചവർക്ക് ഇത് കഴിക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. പ്രോട്ടീൻ. നൂറ് ഗ്രാമിന് ചിക്കൻ കരളിൽ ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ജിമ്മിൽ പോകുന്നവർക്കും പേശികൾ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും കരൾ ഏറ്റവും നല്ലതാണ്. Thanks for watching my video.